അയാൾക്കിപ്പോഴും 40-ന്റെ ചെറുപ്പമാണ്. അയാൾ ഫുട്ബോളിന്റെ രാജാവാണ്. CR7 the GOAT. തലമുറകളുടെ പോരാട്ടത്തിൽ 17-കാരനായ വണ്ടർ കിഡടക്കം സ്പാനിഷ് പടയുടെ യുവനിരയ്ക്ക് ഒരു 40-കാരന്റെ അഴിഞ്ഞാട്ടത്തിന് മുന്നിൽ നോക്കി നിൽക്കേണ്ടി വന്നു. മിന്നും ഫോമിലെത്തിയ ലമീൻ യമാലിനെ ചിത്രത്തിൽ പോലും വരാതെ പോർച്ചുഗീസ് പ്രതിരോധം നിശബ്ദനാക്കിയപ്പോൾ മറുവശത്ത് cristiano ronaldo വീണ്ടും പറങ്കിപ്പടയുടെ രക്ഷകനായി അവതരിച്ചു. പ്രായത്തെ നിഷ്പ്രഭമാക്കുന്ന ഒരു 40-കാരന്റെ ഉജ്ജ്വല പ്രകടനത്തിനാണ് അലിയൻസ് അരീന സാക്ഷിയായത്. uefa nations league ഇൽ സ്പെയിനിനെതിരായ ഫൈനലിൽ എല്ലാ വിമർശകർക്കുമുള്ള മറുപടി ronaldo തന്റെ ബൂട്ടുകൊണ്ട് നൽകി. രണ്ടാം പകുതിയിൽ ക്യാപ്റ്റൻ cristiano ronaldo നേടിയ ഗോളിലാണ് സ്പെയിനിനെ പോർച്ചുഗൽ സമനിലയിൽ തളച്ചത്. 61-ാം മിനിറ്റിൽ സ്പെയിനിന്റെ വല കുലുങ്ങുമ്പോൾ പേരുകേട്ട സ്പാനിഷ് പ്രതിരോധത്തിന് ഇപ്പോഴും അതീതനാണ് താനെന്ന് ronaldo തെളിയിച്ചു. റൊണാൾഡോയെ നിശബ്ദനാക്കി നിർത്താൻ സ്പെയിനിന്റെ പ്രതിരോധ നിരയ്ക്ക് ഭൂരിഭാഗം സമയത്തും സാധിച്ചിരുന്നു. എന്നാൽ 61-ാം മിനിറ്റിൽ ഗോൾ നേടി സ്പെയിനിനെ 2-2 സമനിലയിൽ പൂട്ടി കളി പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് എത്തിച്ചത് റൊണാൾഡോയാണ്. 88-ാം മിനിറ്റിൽ പരിക്കേറ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടെങ്കിലും റൊണാൾഡോയുടെ പറങ്കിപ്പട ഷൂട്ടൌട്ടിൽ വിജയം പിടിച്ചെടുത്തു. റൂബൻ നെവസ് പെനാൽറ്റി കിക്ക് വലയിലാക്കിയതോടെ കണ്ണീരടക്കാനാവാതെ ഗ്രൗണ്ടിൽ മുട്ടുകുത്തിയിരുന്ന് കരഞ്ഞ റൊണാൾഡോയെയാണ് പിന്നീട് കണ്ടത്. പോർച്ചുഗലിനായുള്ള ഈ കിരീട നേട്ടം എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് ആ കണ്ണീരിൽ നിന്ന് വ്യക്തമാണ്. പോർച്ചുഗലിനായി നെവസ് അവസാനത്തെ പെനാൽറ്റി കിക്ക് എടുക്കാൻ പോകുന്ന സമയം ആകാംക്ഷ അടക്കാനാവാതെ ronaldo സഹതാരത്തിന്റെ പിന്നിൽ മുഖം മറച്ചു. നെവസിന്റെ കിക്ക് വലയിലാവുന്നത് ronaldo കണ്ടോ എന്ന് പോലും വ്യക്തമല്ല. എന്നാൽ പോർച്ചുഗൽ കിരീടം ഉറപ്പിച്ചതോടെ ഉള്ളിലടക്കിയ എല്ലാ വികാരവും നിറഞ്ഞൊഴുകി ronaldo കുട്ടികളെ പോലെ ഇരുന്ന് കരഞ്ഞു. രണ്ടാം തവണയും nations league കിരീടമുയർത്തുന്ന ആദ്യ ടീമായി പോർച്ചുഗൽ മാറുമ്പോൾ ആ രണ്ടു തവണയും റൊണാൾഡോയായിരുന്നു കപ്പിത്താൻ. പരിക്കിന്റെ വേദന സഹിച്ചാണ് സ്പെയിനിനെതിരെ ബൂട്ട് കെട്ടിയതെന്ന് പിന്നീട് ronaldo സമ്മതിച്ചു. ഈ കിരീടത്തിന് വേണ്ടി എത്ര വലിയ പരിക്കും താൻ കാര്യമാക്കില്ലെന്നും പോർച്ചുഗലിന് വേണ്ടി വിജയിക്കുന്നതിനേക്കാൾ സന്തോഷം നൽകുന്ന മറ്റൊന്നുമില്ലെന്നാണ് മത്സരശേഷം റൊണാൾഡോയുടെ വാക്കുകൾ. പോർച്ചുഗൽ എന്നാൽ ronaldo ആണെന്ന് അടിവരയിട്ടിരിക്കുകയാണ് ഇതിഹാസം. കിരീടങ്ങൾ സ്വപ്നങ്ങളിൽ മാത്രം കണ്ടിരുന്ന ഒരു രാജ്യത്തിന് പ്രതീക്ഷകൾക്കുമപ്പുറം വിശ്വസിക്കാൻ പഠിപ്പിച്ച ഒരു 40-കാരന്റെ ചരിത്രം ഇനിയും തുടരും.